ഡോക്ടർ ജയരാജ്, മാഷ് ചോദിച്ചു ചോദ്യങ്ങൾ, ഒരു ചോദ്യം കൂടി. ഏറെ കൊട്ടിഘോഷിച്ച റൂം ഫോർ റിവർ പദ്ധതി എവിടെയൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട് ഡോക്ടർ ജയരാജ്? അറിയാൻ താല്പര്യമുണ്ട്.
റൺ ഫോർ റിവർ മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് ഇപ്പൊ ടി പി ജയ ജയചന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം എനിക്ക് രസകരമായിട്ട് തോന്നിയത്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉണ്ടായത് മുപ്പത്തിനാല് ഡാം തുറന്നു വിട്ടുകൊണ്ടാണെന്ന് ഒരു കാര്യം ഇവിടെ പറയുണ്ടായി. അതൊക്കെ ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഇത്തരം സാഹചര്യങ്ങളൊക്കെ വ്യക്തമായ സ്ഥിതിയിലും എന്താണ് മോ മേഘ
അല്ല, അതിലൊക്കെ വസ്തുതയുണ്ട്, അതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല ഡോക്ടർ ജയരാജ്.
അല്ല, ഇപ്പൊ ഈ അരുവിക്കര ഡാം തുറന്നു വിട്ടുകൊണ്ടാണ് ജഗതിയിൽ വെള്ളം പൊങ്ങിയെന്ന് പറയുന്ന കണക്കായിരിക്കും അത്തരത്തിലുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ അതോറിറ്റി ഉണ്ട്, സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട്.
അങ്ങനെ ഒരു താരതമ്യം വേണ്ട.
അതിന്റെ കോർഡിനേഷൻ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ തലയ്ക്ക് മുമ്പ് മുകളിൽ വെള്ളം ഇറങ്ങിയാൽ നമ്മൾ അതിന് അതിന് മുകളിൽ വെള്ളം ഇറക്കാനുള്ള സംവിധാനം നോക്കും. അത് തന്നെയാണ് കൊല്ലത്തുനിന്ന് ആർമി തന്നെ വന്നിട്ടാണ് കഴിഞ്ഞ പ്രളയത്തിന് പ്രവർത്തനം നടത്തിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ സ്തുത്യർഹമായ, ഇനിയിപ്പോ എന്ത് നിന്നാലും നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും അതിനെ നേരിടുകയും ചെയ്യും. അതിപ്പോ മഴക്കാലം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന വരെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നമ്മൾ അതിജീവിക്കും?
അല്ല, ചാകരയാണല്ലോ, ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ പേരിൽ കോടികൾ തട്ടാലോ, നിങ്ങൾക്ക് ചാകരയായിരിക്കും ഇത്.
ഈ കഷ്ടകാലത്ത് നമ്മൾ അതിജീവിക്കും എന്ന് പറഞ്ഞതുപോലെ
പക്ഷേ ബേസിക്കായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ കെടുതികൾ അനുഭവിക്കുന്ന ജനതയ്ക്ക് ഒരു കൈ സഹായം, അതിനെന്ത് ചെയ്തിട്ടുണ്ടെന്നാണ് ചോദിച്ചത്.
ഏത്
മാത്രമല്ല, ഏറെ കൊട്ടിഘോഷിച്ച ഈ ഡച്ച് മാതൃക അത് എവിടെയൊക്കെ നടപ്പിലാക്കിയെന്ന് കൂടി ഒന്ന് പറയാമോ? റൂം ഫോർ റിവർ, എല്ലാ റൂമുകളിലേക്കും റിവർ കയറിക്കൊണ്ടിരിക്കുക, അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
റോഡ് ഫോർ റിവർ പദ്ധതിയുടെ ഭാഗമായിട്ട് കുറെ അധികം ഇപ്പൊ കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം കൊല്ലത്ത് യാതൊരു പ്രളയം ഉണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം തോട് പൂർണ്ണമായിട്ട് ശുചീകരിച്ച് വൃത്തിയാക്കി.
ആ
അതുകൊണ്ടാണ്. പിന്നെ ഒരു സൈഡിൽ കായൽ, ഒരു സൈഡിൽ കടല്. കൊല്ലത്തുനിന്ന് വരുന്ന ഒരാളായതുകൊണ്ട് കൊല്ലത്തിന്റെ സ്ഥിതി എനിക്ക് തന്നെ അറിയാം. എന്തുകൊണ്ട് കൊല്ലത്ത് വെള്ളം പൊങ്ങുന്നില്ല? ഒന്ന്, ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതയാണ്. ഇപ്പൊ തിരുവനന്തപുരത്തെ സ്ഥലങ്ങളുടെ പേര് തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പൊട്ടക്കുഴി, ചാലക്കുഴി, കുന്നുകുഴി, അതിന്റെ സമതല പ്രദേശങ്ങളല്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിൽ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം ഒഴുകുക സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ കെടുതികൾ വളരെ കൂടുതലായിട്ടുണ്ടാവും എന്നുള്ള കാര്യം എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്.
ജയരാജ്, അതിനാണ് പ്രോപ്പർ പ്ലാനിങ് വേണമെന്ന് പറയുന്നത്. കാര്യക്ഷമമായിട്ടുള്ള നഗരാസൂത്രണം അതില്ല നമുക്ക്.
പ്രോപ്പർ പ്രോപ്പർ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
എത്ര കാലമായി ഞങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ വിഷയം.
ഇവിടെ
നോക്കൂ, ഓപ്പറേഷൻ അനന്ത എന്ന് പറഞ്ഞ് കോടികൾ ചെലവഴിച്ചൊരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ജിജി തോംസൺ ചീഫ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ, ഡോക്ടർ ബിജു പ്രഭാത് ജില്ലാ കലക്ടർ ആയിരിക്കുമ്പോൾ.
ഓപ്പറേഷൻ മാത്രമല്ല,
അല്ല, നോ നോക്കൂ, അവിടെ തമ്പാനൂരിലെ അതുപോലെ കിഴക്കേക്കോട്ടയിലൊക്കെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു കോടികൾ ഒഴുക്കിയത്. എന്തുണ്ട് ഫലം?
തമ്പാനൂര് തമ്പാനൂരത്തെ കാര്യം പറയുകയാണെങ്കിൽ തമ്പാനൂര് റെയിൽവേയുടെ സ്ഥലത്ത് റെയിൽവേ സ്ഥലത്ത് അടിഞ്ഞുകൂടുന്ന ഇതാണ് പാർവതി പുത്തനാറില് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് കണ്ടുകൊണ്ട് ആ ഭാഗം വൃത്തിയാക്കിയപ്പോൾ തമ്പാനൂർ റെയിൽവേ ബസ് സ്റ്റേഷനിലെ വെള്ളക്കെട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞു.
ആ ആ
ഇപ്പോഴൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് മുമ്പ് പോകണമെന്ന ഒരു സ്ഥിതിയിലൂടെ ഒന്നും തമ്പാനൂരോട്ട് ഇപ്പൊ പോകേണ്ടി വരുന്നില്ല. ഈ മഴയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസവും ഞാൻ അവിടെ പോയിരുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് വളരെയേറെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം തിരുവനന്തപുരം മേയർ അവിടെ കുത്തിയിരുന്ന് സമരം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് റെയിൽവേയുടെ സ്ഥലത്ത് ക്ലീൻ ചെയ്യാനായിട്ട് അവർ അനുവദിച്ചത്. അവർ മറ്റു വാഹനങ്ങൾ അകത്ത് കയറ്റില്ല, അറിയാമല്ലോ ആ സംഭവങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലങ്ങളും നമ്മൾ ഫൈറ്റ് ചെയ്തും ചില സമയ സ്ഥലങ്ങളിൽ കേസ് കൊടുത്തും ചില സ്ഥലങ്ങളിൽ കുടിയൊഴിപ്പിച്ചും ഒക്കെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നഗരം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഒരു പ്ലാനിങ്ങും ഇല്ല എന്നൊക്കെ നമുക്ക് അങ്ങനെ അങ്ങ് കാടടച്ച് നമുക്ക് വെടിവെക്കാനൊന്നും ആവില്ല. ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ
അല്ല, തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ മന്ത്രി ശിവൻകുട്ടി അവരെ ശാസിച്ചിരുന്നു. വാർത്തകളൊക്കെ പുറത്തു വന്നതാണ്. ഡോക്ടറും അത് അറിഞ്ഞു കാണും.
തീർച്ചയായിട്ടും ഒരു മുതിർന്ന അംഗം ശ്വസിക്കാനുള്ള
എവിടെയാ? അല്ല മേ അല്ല മേയർ മേയർക്ക് K S R T C bus ഡ്രൈവറുമായിട്ട് കലഹിക്കാനേ സമയമുള്ളൂ. അത് കഴിഞ്ഞാൽ മൂന്നാറിൽ സുഖവാസത്തിന് പോകണം. ഇതൊക്കെയല്ലേ നടക്കുന്നത്? എവിടെയാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എവിടെയാ പോയിരിക്കുന്നത് ഡോക്ടർ ജയരാജ്? ഇനി പുതിയ പദ്ധതി പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണോ?
ഈ സുഖവാസം സുഖവാസം എന്ന് പറയുന്നത് എന്താണ്? പത്ത് ദിവസത്തേക്ക് മുഖ്യമന്ത്രി മാറിയെന്നാണോ?
ഏ ഏതാ?
ഒരു മന്ത്രിമാരും ഇവിടെ വിട്ടു പോകാറില്ലേ? ഒരു സ്ഥലം ആളുകൾ പോകാറില്ലേ? ആരും യാത്ര ചെയ്യാറില്ലേ? എല്ലാം ഹെക്ടിക് ഷെഡ്യൂൾ കഴിഞ്ഞു. കേരള
അല്ല, മന്ത്രിമാർക്ക് മുഖ്യമന്ത്രിക്ക് ഒക്കെ സുഖവാസത്തിന് പോകേണ്ട ഒരു സമയമാണോ ഡോക്ടർ ജയരാജ് ഇത്?
നവകേരള സഭ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു പത്ത് ദിവസമാണ് മുഖ്യമന്ത്രി മാറിയത്.
പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ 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 ഒരു ഒരു മഹാദുരന്തം ഇങ്ങനെ നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്ന സമയത്താണോ വിദേശയാത്ര പോകേണ്ടത്, ടൂറ് പോകേണ്ടത് ആണോ?
അതുപോലെ തന്നെ പിന്നീട് പോയത് എം പി രാജേഷാണ്.
താങ്കൾ പറയൂ.
ഈ പറഞ്ഞതുപോലെ അത് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞു പറയാൻ പോകുന്നത് ഇപ്പൊ ആരോഗ്യ ചികിത്സയ്ക്ക് പോകുന്നത് സുഖവാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഏതെങ്കിലും
യെസ്, ഡോക്ടർ ജയരാജിൻ്റെ ആ
പേരിട്ട് നമ്മൾ അതിനെ വിളിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഇപ്പൊ നമ്മളുടെ പ്രശ്നം
ജയരാജ് പറയാം, താങ്കളുടെ വിഷ്വൽ ഫ്രീസായിരിക്കുക.
എന്താണ്, ഇതിനെ നമ്മൾ പരിഹരിക്കുക. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് അതിന്റെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിംഗ് ഉണ്ട്. ആ പ്ലാനിങ്ങിന് അടിസ്ഥാനത്തിൽ തന്നെയാണ് കാര്യം നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തലയ്ക്ക് മേളിൽ വെള്ളം വന്നാൽ അതിന്റെ പേര് വെള്ളം ഇറക്കാൻ റെഡിയായി തന്നെയാണ് ഇരിക്കുന്നതിനകത്ത് യാതൊരു സംശയം വേണ്ട. അത് ചെയ്ത് കേരളത്തിൽ കാണിച്ചവരാണ് ഇവിടുത്തെ ഇടതുമുന്നണി സർക്കാർ. അതിനകത്തൊന്നും യാതൊരു സംശയം വേണ്ട. ആരും എനിക്ക് ശേഷം മാലദ്വീപിനെ പോലെ ആയി പോകുന്നു, അല്ലെ മൺട്രോത്തുരുത്ത് പോലെ വെള്ളം കയറി പോകുന്നു ഒന്നും ആർക്കും അവകാശപ്പെടാനൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ നടക്കാനും പോകുന്നില്ല. അങ്ങനെ അങ്ങനെ ഭയപ്പെടേണ്ടുന്ന കാര്യവുമില്ല.
യെസ് യെസ് എൻട്രി ഓഷ്യൻ എൻട്രി ഓഷ്യൻ വീണ്ടും വീണ്ടും അവകാശവാദങ്ങൾ ഞങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്തരത്തിലുള്ള സാഹചര്യം, എന്ത് സാഹചര്യം വന്നാലും അതിനെ നേരിടാൻ ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. കൃത്യമായിട്ടുള്ള കോർഡിനേഷൻ നടക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി സജ്ജമാണ് അതിനകത്ത്.
ഇനി എന്ത് ദുരന്തം വന്നാലും അതിനെ നേരിടാൻ ഞങ്ങൾ ഇക്വിപ്ഡാണ് എന്ന അമിത വിശ്വാസം, അമിത വിശ്വാസം, ആത്മവിശ്വാസമാണ് ഇപ്പോൾ ഡോക്ടർ ജയരാജ് പുലർത്തുന്നത്.
യോജിച്ച് നേരിടും, അല്ല ഒറ്റയ്ക്ക് നേരിടുമെന്നൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്, യോജിച്ച് നേരിടുമെന്നാണ് പറഞ്ഞത്.
മാത്രമല്ല, നേരത്തെ നേരത്തെ അല്ല നേരത്തെ ഡോക്ടർ ജയരാജ് പറഞ്ഞ കണ്ടില്ലേ, ദുബായിൽ പോലും ദുബായിൽ പോലും സമാനമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്.
ഒറ്റയ്ക്ക് ആത്മവിശ്വാസത്തിന്റെ കാര്യമല്ല, എല്ലാവരും കൂടെ നിന്നാണ് നേരിട്ടത്. ആരും അതിനകത്ത് മാറി നിന്നിട്ടില്ല, ആരും മാറി നിന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ആരെങ്കിലും മാറി നിൽക്കുന്നു?
ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോലും മഴ പെയ്തപ്പോൾ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്.
സമാനമല്ല. ഇപ്പൊ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാര്യത്തിൽ കാലാവസ്ഥ പ്രവചനങ്ങൾ ചെയ്യാറുണ്ട്.
ഇപ്പോഴും ഇപ്പോഴും ഇടതുപക്ഷത്തുള്ളവർക്ക്, ഭരിക്കുന്നവർക്ക് നേരം പുലർന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴും.
ഒരു ദിവസം ഇപ്പൊ തന്നെ അടുത്ത സംഭവം തന്നെ എടുത്താൽ അറിയാമല്ലോ, സ്കൂളുകൾക്ക് അവധി വാങ്ങിയാൽ.
നമുക്ക് ഒരു കാര്യത്തിൽ നമ്മൾ എഗ്രി ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഈ പ്രകൃതി ദുരന്തങ്ങൾ ലോകവ്യാപകമായിട്ട് ഇപ്പൊ ഉണ്ടാകുന്നുണ്ട്. കാരണം ഒരു കാലാവസ്ഥ വ്യതിയാനം, കാല ക്ലൈമാറ്റിക് ചേഞ്ച്, അതിന്റെ പാറ്റേൺസ് മാറുന്നുണ്ട്, മൺസൂൺ പാറ്റേൺസ് മാറുന്നുണ്ട്, കടലിന്റെ തോത് വർദ്ധിക്കുന്നുണ്ട്. തീരമേഖലയിൽ നമുക്ക് രണ്ടായിരത്തി അമ്പതോടുകൂടി ഇന്ത്യയുടെ തീരമേഖലയിലെ ഒട്ടേറെ സിറ്റീസ്, കൊച്ചി അടക്കമുള്ള ഒട്ടേറെ സിറ്റീസ് വെള്ളത്തിനടിയിലാകാനായിട്ടുള്ള സാധ്യതകളെ പറ്റിയൊക്കെ ഇപ്പൊ മുന്നോ പ്രവചനങ്ങളുണ്ട്. ഈ പ്രവചനങ്ങൾ യഥാർത്ഥത്തിൽ അത് ഫലവത്തായി കഴിഞ്ഞ ശേഷമല്ലല്ലോ നമ്മൾ അതിനെപ്പറ്റി നടപടികൾ എടുക്കുക. നമുക്ക് ഈ പ്രവചനങ്ങൾ തരുന്നത് ഒരു ദിശാസൂചികയാണ്. എന്തൊക്കെ പ്രതിരോധ നടപടികൾ നമ്മൾ എടുക്കണം. ഇത്തരത്തിലുള്ള ഒരു ഇവൻച്വാലിറ്റി വന്നു കഴിഞ്ഞാൽ, ഒരു ക്ലൈമാറ്റിക് ഇവൻച്വാലിറ്റി വന്നു കഴിഞ്ഞാൽ, ഒരു കെറ്റാസ്ട്രോഫി വന്നു കഴിഞ്ഞാൽ അത്തരം വരാവുന്ന സാധ്യതകളെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്ലാനിങ് നമ്മൾ ഇപ്പോഴേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവചനങ്ങൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ അത് വന്നു കഴിയുമ്പോൾ നമ്മൾ വഞ്ചി ഇറക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അത് ഞാൻ അതിനോട് എഗ്രി ചെയ്യുന്നില്ല. കാര്യം അങ്ങനെ നമ്മൾ ഒരു ഡിസാസ്റ്റർ വന്ന ശേഷം അല്ല അത് മാനേജ് ചെയ്യേണ്ടത്. ഡിസാസ്റ്റർ വരുന്നതിന് മുമ്പ് അതിന്റെ പ്ലാനിങ്ങോട് കൂടി നമുക്കതിനെ തടയാം. ഇപ്പോ സമുദ്രനിരപ്പിൽ താഴെയുള്ള സ്ഥലമല്ലേ ഹോളണ്ട്. ഈ ഹോളണ്ടിലെ കനാൽ സിസ്റ്റവും ഡൈക്ക് സിസ്റ്റവും ഞാൻ ഹോളണ്ടിൽ പോയി കണ്ടിട്ടുള്ളതാണ്. അവിടെ ഡൈക്ക് സിസ്റ്റം വെച്ചിട്ട് അവരത് അത് വളരെ കൃത്യമായിട്ട് കടൽ നിരപ്പിന് കീഴെയുള്ള പ്രദേശങ്ങളിൽ അവർ വളരെ നല്ല രീതിയിൽ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പൊ അത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി സയന്റിഫിക് ആയിട്ടുള്ള എഞ്ചിനീയറിംഗോടുകൂടി ചെയ്തിട്ടുള്ളൊരു സംവിധാനമാണ്. അതേ മാതൃകയിൽ ഇപ്പൊ റൂം ഫോർ റിവർ എന്ന് പറഞ്ഞ ആശയം നല്ലതാണ്, ആരും നല്ലതല്ലെന്ന് പറയും, പക്ഷെ അത് നടപ്പിലായിട്ടില്ല. പ്രായോഗികമായ തലത്തിലെ റൂം ഫോർ റിവർ കേരളത്തിൽ എവിടെയും നടപ്പിലാക്കിയ ഒരു ഫലപ്രദമായിട്ട് നമ്മളെ ചൂണ്ടിക്കാട്ടി കാണിക്കുന്ന ഒരു എക്സാമ്പിൾ ഇല്ല. അതാണ് യാഥാർത്ഥ്യം. അത് ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമുക്ക് ചെയ്യേണ്ടിയിരുന്ന ഒരുപാട് കാര്യങ്ങൾ, പോസ്റ്റ് ടൂ തൗസൻഡ് എയ്റ്റീൻ ചെയ്യേണ്ടിയിരുന്ന ആ ലെഗസി, രണ്ടായിരത്തി പതിനെട്ടിലെ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രകൃതി വരുത്തി വെച്ചിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും അതേപോലെ നിൽക്കുക. ഞാനതിൽ ആദ്യമേ സൂചിപ്പിച്ചു, ഇപ്പോ ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ കായലുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കല്, പോർട്ടിന്റെ മൗത്തിലേക്ക് വന്നിരിക്കുന്ന പുഴയുടെ അവിടെ അടിഞ്ഞുകൊടുക്കുന്ന ചെളി അടക്കം ഇപ്പോഴും നീക്കം ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും ഈ കായലിന്റെയും പുഴയുടെയും അടിത്തട്ട് പൊങ്ങുമ്പോ ഇപ്പൊ ഈ വെള്ളം അധികം വരുമ്പോഴത്തേക്കും കരയിലേക്കാണ് കയറുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ഈ കരയിലുള്ള കനാൽ ക്ലീൻ ചെയ്ത പ്രശ്നം തീരുമോ? നമ്മള് കോർപ്പറേഷൻ വാർഡുകളിലെ കാനകൾ ക്ലീൻ ചെയ്തുകൊണ്ട് മാത്രമേ പ്രശ്നം തീരുമോ? കാരണം അതിന്റെ പുറത്തുള്ള കായല് അതിന്റെ മണ്ണടിഞ്ഞ് വെള്ളം കരയിലോട്ട് കയറുകയാണ്. അപ്പൊ ഈ വെള്ളം ഒഴുകി പോകേണ്ട സ്ഥലത്തേക്ക് ഒഴുകി എത്തുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഇപ്പോഴും അഡ്രസ് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇപ്പൊ കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഗവൺമെന്റ് ഓർഡർ ഇറക്കിയ ഒരു പ്രോജക്റ്റാണ് കെ എം ആർ എല്ലിനെ കൊണ്ട് നടപ്പിലാക്കാനായിട്ടുള്ള I U R W T C എന്ന് പറയുന്ന പ്രോജക്ട്. അതായത് കനാൽ റീജുവിനേഷൻ പദ്ധതിയാണ്. ഇൻലൻഡ് നാവിഗേഷൻ വകുപ്പും കെ എം ആറിലും കൂടി ചേർന്ന് നടപ്പാക്കാനായിട്ടുള്ള പദ്ധതിയാണ്. കിഫ്ബിയുടെ ഫണ്ട് വെച്ച് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടിയുടെ ഒരു പദ്ധതിയാണ്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട കനാലുകൾ, ഇവിടെ കൊച്ചിയെ വെള്ളക്കെട്ടുള്ള പ്രദേശം എന്ന് പറയുമ്പോൾ നേരത്തെ ഇവിടെ ഇവിടെ തോടുകളും അതുപോലെ കനാലുകളും നേരത്തെ തന്നെ ഉണ്ട്. ഈ കൊച്ചിൻ പോർട്ട് അടക്കമുള്ളത് മനുഷ്യനിർമ്മിതമായിട്ട് പോർട്ട് ഉണ്ടാക്കുമ്പോൾ പോലും അതിന്റെ വാട്ടർ ലോഗിങ് ഇല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കനാൽ സിസ്റ്റം അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതൊക്കെ കാലക്രമേണ ആളുകളുടെ കയ്യേറ്റം മൂലവും പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോ വിസ്തൃതി കുറഞ്ഞു കുറഞ്ഞ് ചെറിയ കാണുകൾ പോലെ ആയിട്ടുണ്ട് പല പ്രദേശങ്ങളും. അപ്പൊ അത് റിജുവിനേറ്റ് ചെയ്തുകൊണ്ട് പതിനാറര മീറ്റർ വീതിയിൽ സ്റ്റാൻഡർഡൈസ് ചെയ്ത് അതിൽ കൂടി ബോട്ട് ഓടിക്കത്തക്ക രീതിയിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ആണ്, ഒരു ഡി പി ആർ ആണ് കെ എം ആറിന് കൊടുത്തത്. ആ കൊടുത്ത പ്ലാൻ അതേപടി നിൽക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടിയുടെ ഈ പദ്ധതി പേപ്പറിലല്ലാതെ ഒരു ഇഞ്ച് അതിന് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ ഇടപ്പള്ളി തോടും ചങ്ങാടം പോക്ക് തോട്, ചിലവന്നൂർ കായല്, കോന്തുരുത്തി പുഴ, Thevara Perandoor canal, market canal, Mullassery canal, ഇങ്ങനെയുള്ള ഈ കനാലുകളുടെ റീജുവിനേഷൻ നടത്തി ആ ആ കനാലുകൾ കൃത്യമായ രീതിയിൽ പരിപാലിച്ചാൽ മാത്രമേ നമുക്ക് ഈ വെള്ളക്കെട്ടിൽ കൊച്ചിക്ക് ഒരാശ്വാസം കിട്ടുള്ളൂ. മാത്രമല്ല ഇതിന്റെ ഔട്ടർ സൈഡിലുള്ള കായലും പുഴയും അവിടെ നിന്നുള്ള ചെളിയും എക്കലും മാറ്റുകയും ചെയ്യണം. ഇത് രണ്ടും ചെയ്യാതെ ഒരു കാരണവശാലും ഒരു ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ വഞ്ചി ഇറക്കല്ല, നേരത്തെ ജയരാജ് പറഞ്ഞ പോലെ വഞ്ചി ഇറക്കല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം ഈ നമ്മുടെ ഡിവിഷനുകളിലെ കാണുകളെന്ന് പറഞ്ഞാല് ഒരു മീറ്റർ അല്ലെങ്കിൽ എഴുപത് സെന്റിമീറ്ററുള്ള കാണുകളിലല്ല ഈ വെള്ളം മുഴുവൻ പോകുന്നത്. വെള്ളം കായലിലേക്ക് പോകണമല്ലോ. കായലിലും പുഴയിലും ചെന്നിട്ട് പോകണമെങ്കിൽ ആ ടോപ്പോഗ്രഫി അനുസരിച്ചിട്ട് ആ അതിന്റെ ഡെപ്ത് കറക്റ്റ് ആക്കണ്ടേ? പുറത്തേക്ക് ഒഴുകി പോകുന്ന ആ സംവിധാനങ്ങൾ മാത്രം ക്ലീൻ ചെയ്തുണ്ട്, ഇത് ഒഴുകി എത്തേണ്ട ഇടം കൂടെ ക്ലീൻ ചെയ്യണ്ടേ? അത് ഇതുവരെ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അത് ഈ സർക്കാരിന്റെ സമ്പൂർണ്ണമായ പരാജയം തന്നെയാണത്.
അതെ
അത് നമ്മൾ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം ഒരു ഒരു ദുരന്തം ദുര രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തം സർക്കാരിന്റെ വിജയമല്ലല്ലോ. ആ രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തം നമ്മൾ കൈകാര്യം ചെയ്തത് ആരാ കൈകാര്യം ചെയ്തത്? സിവിൽ സൊസൈറ്റിയാണ് കൈകാര്യം ചെയ്തത്. സന്നദ്ധ സംഘടനകളാണ് മുന്നിട്ട് നിന്നത്. ജനം തന്നെത്താൻ ഇറങ്ങിയാണ് ആ കാര്യങ്ങൾ. ഇവിടെ ക്യാമ്പുകൾ തുടങ്ങിയതും ആദ്യഘട്ടത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം തന്നെ സിവിൽ സൊസൈറ്റി, ചെറുപ്പക്കാര്, യൂത്ത്, അങ്ങനെയുള്ള എല്ലാ മേഖലയിലുള്ള ആളുകള് ആ നിരത്തിലിറങ്ങിയാണ് ക്യാമ്പുകൾ സജീവമാക്കിയതും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനും രക്ഷാപ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും ആളുകൾ ഇറങ്ങിയല്ലേ ചെയ്തത്. സർക്കാർ സംവിധാനം മാത്രമാണോ അത് ചെയ്തത്? അപ്പൊ ഇനിയും ഒരു ദുരന്തം വന്നാൽ നമ്മൾ കൈകാര്യം ചെയ്യും, സർക്കാർ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു ഒരു അതൊരു നമ്മളെ നമ്മളെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ തന്നെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ യെസ്
ഇതൊന്നും അല്ല സർക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഏപ്രിൽ പതിനാറിനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരു മീറ്റിംഗ് വിളിച്ചത്. അതിനുശേഷം എന്ത് ഫോളോ അപ്പ് ആക്ഷൻ ഉണ്ടായിട്ടുണ്ട്? ഇവരെന്ത് ഏകോപനമാണ് ചെയ്തിട്ടുള്ളത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ടോ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായിട്ടോ ഫയർഫോഴ്സുമായിട്ടോ പോലീസുമായിട്ടോ സന്നദ്ധ സംഘടനകളുമായിട്ടോ റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായിട്ടോ ഒരു ഏകോപനം ഉണ്ടാക്കി ഇത്തരത്തിലുള്ളൊരു കറ്റാസ്ട്രോഫി വരാൻ സാധ്യതയുണ്ട്. നൂറ്റിയാറ് ശതമാനം മൺസൂൺ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഫ്ലഡ് ലൈക്ക് സിറ്റുവേഷനിലേക്ക് വീണ്ടും നമ്മൾ ചെന്നെത്താനുള്ള സാധ്യതകൾ അധികമാണ്.
യെസ്
അതുപോലെ പകർച്ചവ്യാധികൾ, ഇപ്പോൾ ഇന്നുണ്ടായിരിക്കുന്ന ഈ സാമ്പിൾ മഴയിൽ പോലും ഉണ്ടായിരിക്കുന്ന ഈ ഫ്ലഡിങ്ങില് ഇനി നമുക്ക് കോളറ പോലെയുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകും.
യെസ്
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇന്ന് ജനറൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് ആശുപത്രി പോയാൽ പാരസെറ്റമോൾ പോലും ഇല്ല. അതാണ് സ്ഥിതി.
പിന്നെ എന്ത് സംവിധാനമാണ് ഈ സർക്കാർ ഒരുക്കിയേക്കുന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് ആശങ്കകളുണ്ട്. ഇത് ജനങ്ങള് സ്വയമേ ചെയ്യുന്ന കാര്യം സർക്കാരിന്റെ വിചാരത്തിൽ പോയിട്ട് കാര്യമില്ലല്ലോ.
Yes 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 Henry Austin, സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ജയേന്ദ്ര മാഷ് ജയേന്ദ്ര മാഷ് ഈ സമയവും കടന്നു പോകും, ഈ പ്രതിസന്ധിയും ഞങ്ങൾ അതിജീവിക്കും. ക്യാപ്സൂളുകൾ റെഡിയായി നിൽക്കുകയാണ്. ഇവരിൽ നിന്ന് ഇതിലധികം ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്നാണ് ഡോക്ടർ ജയരാജിൻ്റെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അനിൽ നമ്പ്യാരെ, ഉറങ്ങുന്നവനെ നമുക്ക് ഉണർത്താം. ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും ഉണർത്താൻ കഴിയില്ല. ഞാനിവിടെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് വ്യക്തിപരമായ എൻ്റെ ആരോപണങ്ങളായിരുന്നില്ല. ഞാൻ ഡോക്ടർ ജയരാജനെ പോലുള്ള ഒരാൾ അറിയാഞ്ഞിട്ടാണ് എന്നെ വിമർശിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സർ, കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു അമിക്കസ് ക്യൂറിയെ ഈ ആവശ്യത്തിന് വേണ്ടി ഡാം തുറന്നു വിട്ടത് കൊണ്ടാണോ കേരളം പ്രളയത്തിൽ മുങ്ങിയത് എന്നതിനെ കുറിച്ച് അഭിപ്രായം സ്വരൂപിക്കാനും വിദഗ്ധരെ കാണാനും വേണ്ടിയിട്ട് ഒരു സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ആ അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ താങ്കളുടെ അറിവിലേക്ക് വേണ്ടി വായിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചത് ഇടുക്കിയിലെ ജലനിരപ്പ് പതിനഞ്ച് ശതമാനം കുറെങ്കിലും കുറയ്ക്കണമെന്നുള്ള വിദഗ്ധ അഭിപ്രായം ഉണ്ടായിരുന്നു. അതടക്കമുള്ള സ്ഥിതിവിവര കണക്കുകൾ പുറത്തുവിടാതെ നദീ സംരക്ഷണ കൗൺസിൽ ഉൾപ്പെടെയുള്ള സംഘടനകളും വ്യക്തികളും ചേർന്ന് നൽകിയ മുന്നറിയിപ്പുകൾ പോലും കേരളം അവഗണിക്കാനുണ്ടായത്. ഞാൻ ഏകോപനത്തെക്കുറിച്ച് പറഞ്ഞു ഡോക്ടർ ജയരാജൻ സാർ. ഞാൻ അമിക്കസ് ക്യൂറിയുടെ ബാക്കി വാക്കുകൾ കൂടി താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. തമിഴ്നാടിന്റെ നിയന്ത്രണത്തിലുള്ള നാല് അണക്കെട്ടുകളുടെ കാര്യത്തിൽ സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ചും ഈ കത്തിൽ പറയുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും പറമ്പിക്കുളത്തു നിന്നും തമിഴ്നാട് രണ്ടായിരത്തി പതിനെട്ടിൽ വൻതോതിൽ വെള്ളം തുറന്നുവിട്ടിരുന്നു. തമിഴ്നാട്ടിലെ ഷോളയാറിൽ നിന്നും കേരളത്തിലെ ഷോളയാറിലേക്ക് വെള്ളമൊഴുക്കി. ചാലക്കുടി പുഴയുടെ തീരങ്ങളിൽ വൻ വെള്ളപ്പൊക്കത്തിന് ഇത് കാരണമായി. വീണ്ടും പറയുന്നു, കേരളത്തിലെ ഡാം മാനേജ്മെന്റിലെ വീഴ്ച ചൂണ്ടിക്കാണിച്ച അമിക്കസ് ക്യൂറി ഹൈക്കോടതി റിപ്പോർട്ട് നൽകി. കേരളത്തിലെ ഡാമുകളുടെ ജലനിരപ്പ് തുടർച്ചയായി നിരീക്ഷിച്ച് അപ്പപ്പോൾ തുറക്കണമെന്ന കാര്യത്തിൽ മുന്നറിയിപ്പ് തുറക്കണമെന്നാണ് ചട്ടമെങ്കിലും അത് പാലിക്കപ്പെട്ടിട്ടില്ല. ഇതൊന്നും കെ എസ് ഇ ബിയോ കേരള സർക്കാരോ കണക്കെടുത്തിരുന്നില്ല. മാനേജ്മെന്റ് പരാജയത്തെ മറിച്ചു വെക്കാൻ ഇപ്പൊ എന്റെ ജയരാജൻ സാറ് പറയുന്ന മാതിരിയിൽ അതിപ്രളയത്തെ കുറിച്ച് ഇപ്പോഴും വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
Yes
മറ്റൊന്നുകൂടി അമിക്കസ് ക്യൂറി പറഞ്ഞ് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ചില കണ്ടെത്തലുകൾ നോക്കാം. പ്രധാന റിസർവയറുകളിൽ ഭൂരിഭാഗവും ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനഞ്ച് വരെ പതിനാറ് വരെയുണ്ടായ അതിശക്തമായ മഴയ്ക്ക് മുമ്പ് തന്നെ ഏതാണ്ട് നിറഞ്ഞിരുന്നു. ഇത് തുറക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെ കുറിച്ച് ഇതിനെ നേരിടാൻ പാകത്തിൽ റൂൾസ് കൾസ് അപ്ഡേറ്റ് ചെയ്തില്ല. ജയരാജൻ സാർ ഒന്നുകൂടി കേൾക്കുക. ദേശീയ ഡാം മാനേജ്മെന്റ് അതോറിറ്റിയുടെ എമർജൻസി ആക്ഷൻ പ്ലാൻ അനുസരിച്ചല്ല കേരളത്തിലെ ഡാമുകൾ പ്രവർത്തിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയോ ബി ജെ പിയോ കൊടുത്ത ഒരു റിപ്പോർട്ടല്ല സർ.
യെസ്
ബഹുമാനപ്പെട്ട കേരളത്തിലെ ഹൈക്കോടതി നിശ്ചയിച്ച അമിക്കസ് ക്യൂറി ഈ ഒരു ആരോപണം കേരളത്തിലെ ഏറി വന്നപ്പോൾ അത് രാഷ്ട്രീയമാണോ അതിനകത്ത് കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ വിദഗ്ധരടങ്ങുന്ന ഡാം മാനേജ്മെന്റ്, പരിസ്ഥിതി പ്രവർത്തകന്മാർ, നദീജല സംരക്ഷണ പ്രവർത്തകന്മാർ, എക്സ്പേർട്ടുകൾ, സാധാരണക്കാർ, ഇവരൊക്കെ കൂടി അഭിപ്രായം ശേഖരിച്ചതുപോലെ ഉണ്ടായ ഒരു തീരുമാനമാണ്. ഇനി അതൊക്കെ വാദത്തിന് വേണ്ടി നമുക്ക് തള്ളിക്കളയാം. എന്റെ കൈകൂപ്പിയുള്ള ചോദ്യം, ഈ വർഷവും അതി പ്രളയമുണ്ടാകുമെന്നും അതിവൃഷ്ടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് കേരളത്തിന് കിട്ടിയിരുന്നുവോ? അതിനെ നേരിടാൻ എന്ത് മുന്നൊരുക്കങ്ങളാണ് ചെയ്തിരിക്കുന്നത്? കേരളത്തിൽ നിന്നും ഡച്ച് മാതൃക പഠിക്കാൻ പോയതിന്റെ ഒരു ഉറുപ്പികയെങ്കിലും, അതിനുവേണ്ടി ധൂർത്തടിച്ചതിന്റെ ഒരു ഉറുപ്പികയെങ്കിലും കേരളത്തിലെ പ്രളയ ദുരിതത്തെ നേരിടാനുള്ള പ്രവർത്തനങ്ങൾക്ക് നീക്കി വെച്ചിട്ടുണ്ടോ? നാളെ ഉണ്ടാകാൻ പോകുന്നു എന്ന് നമ്മൾ ഭയപ്പെടു ഭയപ്പെടുന്ന ഈ ദുരന്തത്തെ നേരിടാൻ കേരള ഗവൺമെന്റ് എന്ത് നടപടികളാണ് സ്വീകരിച്ചത്? ഇടതുപക്ഷം എന്ന നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഞാൻ അതിന് കുറ്റവും കാണുന്നില്ല. സ്വന്തം രാഷ്ട്രീയം കുറ്റമറ്റതാണെന്നും അത് മികച്ചതാണെന്നും ഒക്കെ നമുക്ക് വിശ്വസിക്കാനും പറയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് കർമ്മമണ്ഡലത്തിൽ, പ്രവർത്തന മേഖലയിൽ നിരന്തരമായി ദുരന്തരമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും, ഇവിടെ പലപ്പോഴും പറയുമ്പോൾ ഊരുവിറ്റെന്നൊക്കെ ഞാൻ പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇത്തരമൊരു ദുരന്ത മുഖത്ത് ഏകോപനം നടത്തേണ്ട ഘട്ടത്തിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ടോ? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരന്തം എന്തെങ്കിലും പാഠം ഞങ്ങൾ പഠിച്ചുവോ? ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞ കേരളത്തിലെ പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾക്ക് ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കേരളം പുറകോട്ട് പോയോ?
യെസ് മാഷെ, ചുരുക്കം.
മണ്ണിടിക്കലോ കോറി നിർമ്മാണം പോലുള്ള പ്രവർത്തനങ്ങളോ നമ്മൾ പുറകോട്ട് പോയോ? മന്ത്രി പുങ്കവന്മാരെ നേതൃത്വം കൊടുത്ത പ്രവർത്തനം പുറകോട്ട് പോയിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല സാർ.
യെസ്
മാർക്സിസ്റ്റ് ബി ജെ പിയും മാർക്സിസ്റ്റും ഒക്കെ നമുക്കാവാം. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ കേരളത്തിൽ ജീവിക്കേണ്ടവരാണ്. ഇത്തരം ഒരു പ്രളയ ദുരന്തം വരുമ്പോ ഇൻകുലാബ് സിന്ദാബാദ് പിണറായി വിജയൻ ജയിക്കട്ടെ എന്ന് മുദ്രാവാക്യം വിളിച്ചാൽ നമ്മൾ രക്ഷപ്പെടുമെങ്കിൽ നമുക്കൊക്കെ കമ്മ്യൂണിസ്റ്റ് ആകാം, അതിൽ അഭിലപിക്കാം. പകരം ആ മേഖലയിൽ സർക്കാർ പരാജയപ്പെടുമ്പോൾ, അതിന് കഴിവില്ലാത്തവരാകുമ്പോൾ അത് എന്തിന്റെ പരാജയമാണ് എന്ന് ഞാൻ വർദ്ധിക്കുന്നില്ല.
യെസ്
അത് തിരുത്താൻ നമ്മൾ തയ്യാറാവുകയല്ലേ? ഡോക്ടർ ജയരാജനെ പോലെയുള്ള ഡോക്ടറേറ്റ് ഒക്കെ കിട്ടി ഗവേഷണം നടത്താൻ ബുദ്ധിയുള്ള ഒരാളുടെ ഭാഗത്തു നമ്മൾ
യെസ് മാഷേ, എന്തായാലും ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ഇതിനൊന്നും ഇതിനൊന്നും ഒരു ഒരു പരിഹാരം കണ്ടെത്താൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാതെ മറ്റ് പലതും വിളിച്ചു പറയാൻ ഡോക്ടർ ജയരാജനെ പോലുള്ളവർ നിർബന്ധിതരാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം, രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലും പ്രളയം ആവർത്തിച്ചു. ഇനിയൊരു ദുരന്തം താങ്ങാനുള്ള കെൽപ്പ് മലയാളിക്കില്ല എന്ന് സർക്കാർ മനസ്സിലാക്കുക. janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.